ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി നടക്കാവിൽ ഹോസ്പിറ്റൽ അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസും എസ്ത കോളേജ് യൂണിയനും സംയുക്തമായി പരിസ്ഥിതി സംരക്ഷണ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയിൽ college managing director doctor Muhammad Ali, director doctor Shafeeq Nadakkavil, principal Haripriya, Mansoor, Nikhila എന്നിവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി Valanchery pain and palliative care ശുചീകരണവും നടത്തി. അതോടൊപ്പം തന്നെ ഇന്നു നീ നട്ടൊരു തൈ എന്നിരിക്കെ നാളെയൊരു വേരായി തളിരായി പൂവായി ജീവന്റെ അമൃതമായി തീർന്നിടട്ടെ എന്ന സന്ദേശം college M D doctor Muhammad Ali വിദ്യാർത്ഥികൾക്ക് നൽകുകയും വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു.
ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പരിസ്ഥിതി വൃക്ഷങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന നമ്മുടെ ജനങ്ങൾക്കുള്ള അതുകൊണ്ടുള്ള ഉപകാരങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ചെടികൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർബൺ ഡയോക്സൈഡ് അവ വലിച്ചെടുത്ത് നമുക്ക് ഓക്സിജൻ തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്ര കണ്ട് ചെടികൾ നമ്മുടെ നാട്ടിലുണ്ടോ അത്രയും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുകയാണ്. ഒരു ഒരു ഓക്സിജൻ പ്ലാന്റ് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് ആണ് ഓരോ ചെടികളും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഓരോ ചെടി നശിപ്പിക്കുമ്പോൾ നമ്മൾ പ്രകൃതിയെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. ഞാൻ എല്ലാ വർഷവും ഈ ജൂൺ അഞ്ച് നോക്കിയിട്ടല്ല, എല്ലാ വർഷവും ഈ കാലഘട്ടത്തിൽ, അതായത് ജൂൺ മഴ തുടങ്ങുന്ന കാലഘട്ടത്തിൽ എല്ലാ വർഷവും ധാരാളം ചെടികൾ നടാറുണ്ട്. ഇതൊരു ഒരു സിംബോളിക്കായിട്ട് ഇവിടെ നട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഈ വർഷം ആയിരത്തി ഇരുന്നൂറോളം ചെടികൾ എല്ലാം റെഡിയായിട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ട ഇതോടൊപ്പം തന്നെ അടുത്ത ദിവസങ്ങളിൽ ഇന്നുമായിട്ട് അതിൻ്റെ ആയിരത്തി നൂറോളം ആയിരത്തി ഇരുന്നൂറോളം ചെടികൾ ഇവിടെ നടാനുള്ള ഒരുക്കത്തിലാണുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം നാലായിരത്തോളം ചെടികൾ നടുകയുണ്ടായി. അതെല്ലാം ഇന്ന് വളരെ നമ്മൾ ചെടിയൊക്കെ നട്ട് പലപ്പോഴും നമ്മൾ ഈ പിന്നെ ഫേസ്ബുക്കിലും നമ്മുടെ സ്റ്റാറ്റസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെടി നട്ട് പിന്നെ അതിനെ സംരക്ഷിക്കാതെ പോകുന്നൊരു അവസ്ഥയാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. കഴിഞ്ഞ വർഷം നട്ടത് നാലായിരത്തോളം ചെടികളാണ്. അതെല്ലാം ഒരു വർഷമായി ഇന്ന് ഏതാണ്ട് ഏതാണ്ട് എൻ്റെ ഒരു ഈ ഉയരത്തിൽ ചെടികൾ വന്നു കഴിഞ്ഞു. അത് വളരെ സന്തോഷമുണ്ട്. ഞാനത് ഇടയ്ക്കൊക്കെ ഞായറാഴ്ചകളിലും ചില എല്ലാ ദിവസം ഞായറാഴ്ച അടക്കമുള്ള ചില ദിവസങ്ങളിലൊക്കെ അവിടെ പോയി സന്ദർശിക്കും. ചെടികൾ നമ്മളെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. ഫിസിക്കലി ആൻഡ് മെൻ്റലി വളരെ സംതൃപ്തി തരുന്നതാണ്. ഏറ്റവും പുണ്യമായിട്ടുള്ളത് വെച്ചാൽ അത് ചെടികൾ നമുക്ക് ഓക്സിജൻ ധാരാളം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പുറത്തും നമ്മൾ വീടിനകത്ത് പോലും ഇൻഡോർ പ്ലാന്റ്സുകൾ വളർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു ചടങ്ങായിട്ട് കണ്ടാൽ പോരാ. ഈ ജൂൺ മാസത്തിൽ കാരണം ഏറ്റവും കൂടുതൽ മഴ നമുക്ക് ലഭിക്കുന്നത്, പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മെയ്യിൽ തന്നെ മഴ തുടങ്ങി. എന്നാലും ഈ സമയത്താണ് നമുക്ക് ഏറ്റവും ചെടികൾ നടാനുള്ള ഏറ്റവും നല്ല കാലം നല്ല കാലം. എല്ലാവരും ഈ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് ചെടികളെങ്കിലും ഓരോ വർഷവും നട്ടു കഴിഞ്ഞാൽ നമ്മൾ ഉള്ള സ്ഥലത്ത്, നമുക്ക് ഉള്ള സ്ഥലത്ത്, അതല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള, അതായത് ഫ്രൂട്ട് ഉണ്ടാക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾ നടേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകാരം നമുക്ക് ഉപകാരം ഇല്ലെങ്കിൽ, ഇപ്പോൾ ഞാൻ ഈ അയ്യായിരത്തി ഇപ്പോൾ നാലായിരം അയ്യായിരം ചെടികളൊക്കെ നടുന്നത് എനിക്ക് വേണ്ടിയല്ല, ഭാവി തലമുറക്ക് വേണ്ടിയാണ് ഞാൻ ഈ നടുന്നത്. നമ്മളിന്ന് കഴിക്കുന്ന ഫ്രൂട്ടും ഇതൊക്കെ ഞാൻ വെച്ച പിന്നെ ചെടികളിൽ നിന്നുള്ള ഫ്രൂട്ടല്ല ഞാനിന്ന് കഴിക്കുന്നത്. പലരും വെച്ച് പോയ എൻ്റെ ഭാവി, എൻ്റെ മുൻ തലമുറക്കാർ വെച്ച അതാണ് ഞാനിന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മളും നമ്മളെ ഭാവി തലമുറക്ക് വേണ്ടി ചെടികൾ നടണം എന്നാണ് പറയാനുള്ളത്. നിങ്ങൾ പൊതുസ്ഥലങ്ങളിലും നമ്മളത് സംരക്ഷിക്കണം. നമുക്കറിയാം, ഒരു ചെടി ഒരു രണ്ട് വർഷമെങ്കിലും സംരക്ഷിച്ചാൽ മതി, പിന്നെ അത് സ്വമേധയാ വളർന്നോളും. നമ്മൾ വെച്ചങ്ങോട്ട് പോയതുകൊണ്ട് കാര്യമില്ല. വെള്ളപ്പൊക്കം അതേപോലുള്ള സമയത്ത് അതിനെ ഒന്ന് സംരക്ഷിക്കണം. അതോടൊപ്പം തന്നെ വെള്ളമില്ലാത്ത വേനൽക്കാലത്താണ് നമ്മൾ കുറച്ചെങ്കിലും വെള്ളം അതിന് ഒരു, ഇപ്പോൾ ശരിക്കും വെച്ചാൽ നമ്മൾ ഒരു ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ മാസമേ വേനലുള്ളൂ. ആ സമയത്ത് ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളത് നനച്ചു കൊടുത്തിട്ടത് സംരക്ഷിച്ചാൽ മാത്രമേ അത് വളരുള്ളൂ. അല്ലാതെ നമ്മൾ കുറേ ഇങ്ങനെ വെച്ച് അതിന് അടുത്ത കൊല്ലം വീണ്ടും അതിൻ്റെ മുകളിൽ തന്നെ വീണ്ടും വെക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് എല്ലാവരും ചെടികൾ ധാരാളം വെക്കുക. ഏറ്റവും ചുരുങ്ങിയത് പത്ത് വൃക്ഷങ്ങൾ ഒരു വർഷം നിങ്ങൾ വെച്ചാൽ മതി. നമ്മുടെ ഈ നാട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സംഭാവനയാണ് ആ ചെടികളെ വളർത്തുക, നട്ടു വളർത്തി പരിപാലിച്ച് ഈ ഭൂമിയെ ഹരിതാഭമാക്കുക എന്നുള്ളത്. അത്രയാണ് പറയാനുള്ളത്. എല്ലാവരും അത് പിന്തുടരുക. നല്ല കാര്യങ്ങൾ ചിലപ്പോൾ പറയുമ്പോൾ ആൾക്കും അത്ര ഇഷ്ടമുണ്ടാവില്ല, അത് പിന്തുടരാനും ആഗ്രഹം ഉണ്ടാവില്ല. നേരെ മറിച്ച് വേറെ പല കാര്യങ്ങളാണെങ്കിലും അതൊക്കെ ഫോളോ ചെയ്യാനും അതിനൊക്കെ കുറേ ആളുകളുണ്ടായിരിക്കും. എന്തായാലും അത്രയാണ് പറയാനുള്ളത്.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.